ഒരു നോക്ക് കുട്ടികൾ ഇതിനെക്കാൾ ഭംഗിയായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ പറയുള്ളൂ

കോസ്റ്റ് ഓൺ വൺ സൈഡ് ഹിൽസ് ഓൺ ഐ ഹ് ബീൻ സിംഗപ്പൂർ ഇൻ ബിറ്റ്വീൻസ് ഓഫ് വെറ്റ് കേട്ടോ യു ആർ ഡൂ സബ് സബ്കാ വിളിയാക്കാറിന് സാറിനോട് ഇംഗ്ലീഷ് കേട്ടോ ഇത് ഞങ്ങള് നാടിന്റെ വികസനത്തിന് വേണ്ടി നിലകൊള്ളുകയാണ് നമ്മുടെ രാജ്യത്ത് റോൾ വഹിച്ചത് നീ എനിക്കൊന്നും രാജ്യത്തെ ജനങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ് ചെറുപ്പത്തിൽ വേണ്ടത്ര ഇംഗ്ലീഷ് പഠിച്ചില്ല കുട്ടിക്കാലത്ത് കാർന്നും പള്ളിക്കൂടുത്ത് പറഞ്ഞു വിടുമ്പോ പറങ്ങാണ്ടി പറക്കാൻ പോയ എന്നി വാടും